അദാനി ഗ്രൂപ്പിനെ രക്ഷിക്കണം. കടത്തിന്മേൽ കടം പെരുകിയ അദാനിയെ രക്ഷിക്കാൻ കേന്ദ്രം പണമൊഴുക്കി തുടങ്ങിയിരിക്കുന്നു. അദാനിക്കെതിരെ സാമ്പത്തിക ക്രമക്കേട് കുമിഞ്ഞുകൂടി നിൽക്കുമ്പോൾ തന്നെയാണ് വീണ്ടും വീണ്ടും രാജ്യത്തെ ബാങ്കുകൾ അദാനിക്കായി പണമൊഴുക്കുന്നത്. ചുരുക്കം പറഞ്ഞാൽ മോദി അധികാരത്തിൽ ഇരിക്കുന്നിടത്തോളം കാലം അദാനിക്ക് ഭയപ്പെടേണ്ടതില്ല. പക്ഷേ അദാനി ഗ്രൂപ്പ് ഓഹരി വിപണിയിൽ കൃത്രിമത്വം കാണിച്ചുവെന്ന് അമേരിക്കൻ നിക്ഷേപ ഗവേഷണ സ്ഥാപനമായ ഹിൻഡൻബർഗ് ആരോപണം ഉന്നയിച്ചതിനെ തുടർന്ന് ഓഹരികൾ തുടർച്ചയായ ദിവസങ്ങളിൽ കനത്ത നഷ്ടം നേരിട്ടിരുന്നു. തുടർന്ന് വിശ്വാസ്യത വീണ്ടെടുക്കുവാനായി കമ്പനി ഏതാനും വായ്പകൾ നേരത്തെ അടച്ചു തീർത്തിരുന്നു. ഇതിനുവേണ്ടി വിദേശ ബാങ്കുകളിൽ നിന്നും കടമെടുത്തു. തുടർന്ന് വിദേശ ബാങ്കുകളിലെ കടം ഇന്ത്യൻ ബാങ്കുകളിൽ നിന്നും വായ്പ എടുത്ത് വീട്ടുകയായിരുന്നു. അതേസമയം അദാനി പവർ, അംബുജ സിമന്റ്സ് എന്നീ കമ്പനികളിലെ ഭൂരിഭാഗം ഓഹരികൾ വിൽക്കുവാൻ അദാനി ഗ്രൂപ്പ് നടപടി തുടങ്ങിയിട്ടുണ്ട്. ഇരു കമ്പനികളിലെയും 5% വീതം ഓഹരികൾ വിറ്റ് കടം കുറയ്ക്കുവാനാണ് കമ്പനിയുടെ ലക്ഷ്യം. അതേസമയം തുടർച്ചയായ സാമ്പത്തിക ക്രമക്കേട് ആരോപണങ്ങളിൽ വലയുന്ന അദാനി ഗ്രൂപ്പിനെ രക്ഷിക്കാൻ പണമൊഴുക്കി ഇന്ത്യൻ പൊതുമേഖലാ സ്വകാര്യ ബാങ്കുകൾ. ആഭ്യന്തര ബാങ്കുകൾക്കും ബാങ്ക് ഇതര സാമ്പത്തിക സ്ഥാപനങ്ങൾക്കും അദാനിയുടെ കടബാധ്യതയിലുള്ള പങ്ക് ചെറുതൊന്നുമല്ല. മൊത്തം കടത്തിന്റെ 36% അത് ഉയർന്നിട്ടുണ്ട്. 2.41 ലക്ഷം കോടി രൂപയാണ് നിലവിൽ അദാനി കമ്പനികളുടെ ആകെ കടം. 3 വർഷത്തേക്കാൾ 6% കൂടി. 2023 മാർച്ച് 31 വരെ 2.27 ലക്ഷം കോടിയായിരുന്നു ബാധ്യത. അന്ന് ഏകദേശം 31% ഇന്ത്യൻ ബാങ്കുകൾക്ക് അദാനി ഗ്രൂപ്പിന്റെ കടത്തിലെ പങ്കാളിത്തം. നിലവിൽ 88,100 കോടിയുടെ വായ്പകൾ ഇന്ത്യൻ ബാങ്കുകൾക്ക് നൽകാനുണ്ട്. മുൻ വർഷത്തെ 70,213 കോടിയെ അപേക്ഷിച്ച് 5% വർധനയാണിപ്പോൾ രേഖപ്പെടുത്തുന്നത്. കടബാധ്യതകൾ കുത്തനെ കൂടിയിരിക്കുകയാണ്. എന്നിട്ടും ബാങ്കുകൾ മത്സരിച്ചാണ് അദാനിയെ രക്ഷിക്കാനായി വീണ്ടും കടം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. State Bank of India, Bank of Baroda, Union Bank of India, Canara Bank, HDFC Bank, Axis Bank, ICICI Bank എന്നിവ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ പൊതുമേഖലാ സ്വകാര്യ ബാങ്കുകൾ അദാനി ഗ്രൂപ്പിനുള്ള വായ്പ കഴിഞ്ഞ വർഷം വർദ്ധിപ്പിച്ചതായും എക്കണോമിക്സ് ടൈംസ് റിപ്പോർട്ടും ചെയ്യുന്നുണ്ട്.